ഐസ്ക്രീം.
അഞ്ചൽ ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് നാല് ദിവസങ്ങളിലാണ് അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ ഏകദേശം അയ്യായിരത്തിൽ പുറത്ത് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കലാപരിപാടികൾ നടക്കുന്നത്. ഈ ആദ്യ ദിവസം മുതൽ തന്നെ ഈ അഞ്ചലിലെ എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകർ ഇവിടെ എത്തുന്ന മത്സരാർത്ഥികൾക്കും ഇത് കാണുവാനെത്തുന്ന കാണികൾക്കും വേണ്ടി അവർക്ക് ദാഹജലം ഒരുക്കിക്കൊണ്ട് ആദ്യത്തെ ദിവസം ആ, തണ്ണിമത്തൻ ജ്യൂസായിരുന്നു. അങ്ങനെ ഓരോ ദിവസവും വെറൈറ്റഡ് ആയിട്ടുള്ള ആ, മോരും വെള്ളം കൊടുത്ത ദിവസങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഏറ്റവും ലാസ്റ്റ് ദിവസമായി ഇന്ന് ഇവിടെ എത്തുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഐസ്ക്രീം കൊടുക്കുന്ന ഒരു സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. ഇത്തരം ആ, മ- വളരെ മാനുഷികമായിട്ടുള്ള മനുഷ്യത്വപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐക്കും ഈ കലോത്സവ കമ്മിറ്റിയുടെ പേരിൽ ഒരായിരം സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ഇന്ന് അഞ്ചൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസമാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലും S F I, D Y F I സജീവമായിട്ടുള്ള help ഡെസ്കിന്റെ പ്രവർത്തനം വളരെ ഗംഭീരമായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സമാപന ദിവസമായിട്ട് ഇന്ന് എസ് എഫ് ഐ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുള്ളത് ഐസ്ക്രീമാണ്. ഏകദേശം വന്നിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഐസ്ക്രീം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതാണ് അതിന്റെ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏതാ വേണ്ടുന്നേ? ഏത് ഏത് കളറാ? ഏ?
ഒതുങ്ങി ഒതുങ്ങി നില്ലടാ.
Next code number ഇരുപത്തിയെട്ട് ഫസ്റ്റ് കോൾ.
എന്തോത്തിന് നിൽക്കുവാടാ? ഐസ്ക്രീം ഫ്രീ ആയിട്ട് കിട്ടി കിട്ടും.
അവിടെ നിക്കണേ. കോഡ് നമ്പർ ഇരുപത്തിയെട്ട്.